നരന്ത വള്ളിയാണത്.
എന്താ അന്നിങ്ങനെ
ആ കത്തിക്കുന്നല്ലേ, കിട്ടുന്നല്ലേ?
ആ
ആ കെട്ടുന്ന, അതെന്തിനാ അങ്ങനെ കെട്ടുന്നത്?
അപ്പുറപ്പുറമുള്ള കുറ്റിക്ക് കെട്ടുന്ന.
ആ കത്തുകല, ഈ വള്ളി കത്തുകല, അത്രയും വെള്ളമായിരിക്കും. ആള് പോലും കത്തി തീർന്നാലും കഥ കത്തി തീർന്നാലും വള്ളി എത്തല.
ആ പക്ഷേ ഇതിൻ്റെ പ്രത്യേക വേറെ പ്രത്യേകത എന്താ വെച്ചാൽ, പണ്ട് മഹർഷിമാർ ഉപവാസം എടുക്കുന്ന സമയത്ത് ആ ഭക്ഷണം കഴിക്കില്ല.
വെള്ളം കുടിക്കും, വെള്ളം കുടിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള വെള്ളം ആണ് മഹർഷിമാർ കഴിക്കുക. ഇതിനകത്തുള്ള വെള്ളം കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ക്ഷീണോ ദാഹമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉപവാസം കറക്റ്റായിട്ട് എടുക്കാനും പറ്റും. ഭക്ഷണ എന്താ ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ ഇവിടെ ഇതിന് നരന്ത വള്ളി എന്നാണ് പറയുക. മറ്റു നാടുകളിലൊക്കെ എന്ത് പറയുന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ഒരു കസിൻ സിസ്റ്റർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സാധനമുണ്ട് എന്താണ് എന്നുള്ളത് അറിയോ, എൻ്റെ പേരറിയോ എന്നുള്ളത്. അപ്പം ഇതിവിടെ ഉള്ളത് അപ്പം എനിക്കറിയില്ലായിരുന്നു. ഞാനിവിടെ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. മുമ്പൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അപ്പം കാണാത്തവർക്കായിട്ട് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.